ഷിരൂരിൽ കാണാതായ അർജുനന് വേണ്ടി ഒരുപാട് ദിവസമാണ് നമ്മൾ തെരച്ചിൽ നടത്തിയത്. ഒരുപക്ഷെ വലിയ സൂചനകളൊന്നും ആ ഒരു ഭാഗത്ത് നമുക്ക് ലഭിച്ചിട്ടില്ല. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തെരച്ചിലെന്നാണ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ലോറി ഡ്രൈവറായ അർജുൻ തന്റെ കുടുംബം പോറ്റുന്നത് ഈ ഡ്രൈവർ എന്ന ജോലിക്ക് പോയിക്കൊണ്ട് തന്നെയാണ്. ഇതിനിടെയാണ് അദ്ദേഹത്തിന് യാദൃച്ഛികമായി ഒരു അപകടം പറ്റുന്നത്. അത് വെറുമൊരു അപകടമല്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ വാർത്താ പ്രാധാന്യമുള്ള ഏറ്റവും വലിയ വാർത്ത തന്നെയായിരുന്നു അർജുന്റെ അപകടവുമായി ബന്ധപ്പെട്ടത്. അർജുനെ കാണാതായതോടെ ആ ഒരു കുടുംബം വഴിയാധാരാവുകയാണ്. അർജുനനായിരുന്നു അവരുടെ ഏക ആശ്രയം. കുടുംബത്തിന് ഏതായാലും അർജുനനെ ഇതുവരെ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അർജുന്റെ ഒരു ബോഡി പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതൊരു വിഷമം തന്നെയാണ്. ആ കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ അർജുന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കൊടുത്തിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള അർജുന്റെ വീടുമായി തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനത്താണ് താൽക്കാലികമായിട്ട് ഒരു ജോലി നൽകിയിരിക്കുന്നത്. അർജുന്റെ ഭാര്യയായ കൃഷ്ണപ്രിയ ആ ജോലി സന്തോഷപൂർവ്വം ഏറ്റെടുത്തിരിക്കുകയാണ്. ജൂനിയർ ക്ലർക്ക് എന്ന തസ്തികയിലേക്കാണ് അർജുന്റെ ഭാര്യയ്ക്ക് ജോലി ലഭിച്ചത്. അർജുൻ എന്ന യുവാവിന് വേണ്ടി കേരളം ഒന്നാകെ കണ്ണീരൊഴുക്കിയ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങൾ. ശക്തമായ മഴയും ഗംഗാവാലിയിൽ അമിതമായിട്ടുള്ള ഒഴുക്കും കാരണം ഒരു പല തവണ അവിടുത്തെ തിരച്ചിൽ മാറ്റേണ്ട സ്ഥിതിഗതിയായിരുന്നു. ഇപ്പോൾ വീണ്ടും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ശുഭപ്രതീക്ഷ ലഭിക്കുന്ന ഒന്നും തന്നെ നമുക്ക് അവിടെ നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും അർജുനന് വേണ്ടിയും അർജുനനോടൊപ്പം നഷ്ടപ്പെട്ട പല വ്യക്തികൾക്കും വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് അവിടുത്തെ അധികാരികൾ പറയുന്നത്. സഹകരണ ബാങ്ക് അധികൃതർ നേരിട്ട് തന്നെ നമ്മുടെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയോട് ഈ കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും കുടുംബത്തിന് ഒരു ചെറിയ ഒരു സഹായം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്.